കവിതാലോകത്ത് അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ശ്രീ ഷാജഹാൻ തൃക്കരിപ്പൂരിന്റെ ഫാദേഴ്സ് ഡേ എന്ന കവിത. അച്ഛൻ വേദനകളുടെ കൂമ്പാരങ്ങൾ പേറി ജീവിത വണ്ടി വലിക്കുവോ? അച്ഛൻ നൊമ്പരങ്ങൾ ഉള്ളിലൊതുക്കി സ്നേഹപുഞ്ചിരി സമ്മാനിക്കുവോൻ. അച്ഛൻ കടലോളം കനിവ് നൽകാൻ കടല് കടന്ന് വിയർപ്പൊഴുക്കുവോൻ. സ്നേഹം രംഗത്ത് അഭിനയിച്ച് കാണിക്കാനറിയാത്ത അണിയറയിൽ തലപുകഞ്ഞ് ചോര നീരാറ്റുവോൻ. നോവിന്റെ താരാട്ടുപാടി രാവേറെ കരവലയത്തിൽ സംരക്ഷിച്ച് ഉറക്കമൊഴിഞ്ഞ് കാത്തു നിന്നവൻ. നോവിന്റെ താരാട്ടുപാടി രാവേറെ കരവലയത്തിൽ സംരക്ഷിച്ച് ഉറക്കമൊഴിഞ്ഞ് കാത്തു നിന്നവൻ. തണലായി കരുതലായി കൂടെ ഒട്ടിപ്പിടിച്ച് വലയം തീർത്തവൻ. ഒരിക്കലും ഉറവ വറ്റാത്ത സ്നേഹജലമായൊഴുകി കുളിര് തന്നവൻ. ഒടുവിൽ വളർന്നു വന്ന് ഉറച്ച തടികളും ഉറപ്പുമുള്ള ശിഖരങ്ങളുമാകുമ്പോൾ അച്ഛൻ ബോധമണ്ഡലങ്ങളിൽ നിന്നും മറക്കപ്പെട്ടവൻ. അവന്റെ ദുരിതക്കഥകൾ പെടാപ്പാടുകൾ ആരറിയാൻ? വർത്തമാനം ഭൂതത്തെ വിഴുങ്ങുമ്പോൾ എല്ലാം സാങ്കൽപ്പിക കഥകൾ മാത്രം. അവന്റെ വേദനകൾ സ്നേഹത്തിനു വേണ്ടിയുള്ള പ്രതീക്ഷകൾ, കേട്ടു കേൾവി പോലുമില്ലാത്ത നിരർത്ഥക തിരക്കഥകൾ. അച്ഛൻ അകലെ മറയത്ത് നിന്ന് പരുഷമായ വാക്കുകൾ സമ്മാനിച്ച ഓർമ്മകൾ മാത്രം.
അപൂർവം ചിലരുടെ ഗൂഢാലോചനയിൽ വിരിയുന്ന പൈങ്കിളിക്കഥകളിൽ അച്ഛന് പീഡനവില്ലനായി കത്തിവേഷം ചാർത്തപ്പെടുന്നു. നെഞ്ചുരുകി കരൾ വെന്ത് വിങ്ങിപ്പൊട്ടുന്ന അച്ഛനെ ചാനൽ ശൃംഖലകൾ ആർത്തിയോടെ പൊക്കിയെടുത്തെറിയുന്നു. വാരിയെടുത്ത് ഉമ്മ വച്ച് താഴത്ത് വയ്ക്കാതെ കൊണ്ട് നടന്ന കൈകളിൽ ക്രൂരതയുടെ അസംബന്ധത്തിന്റെ തീക്കനൽ കോരിയിടുന്നു. അച്ഛൻ ചോരകിനിയുന്ന നൊമ്പരങ്ങളും പേറി കാലത്തെ നോക്കി ഉള്ളുരുകി വിതുമ്പുന്നു. വർത്തമാനം ഭൂതത്തെ വിഴുങ്ങുന്നു. അച്ഛൻ കേട് തേങ്ങ പോലെ കാലമാം കടലിലൂടെ ഒഴുകി നടക്കുന്നു. അച്ഛൻ വേദനയുടെ കൂമ്പാരങ്ങളും പേറി ജീവിത വണ്ടി വലിക്കുവോൻ, ജീവിത വണ്ടി വലിക്കുവോൻ, ജീവിത വണ്ടി വലിക്കുവോൻ.